കേരള എക്സൈസിന്റെ ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് തിരുവനന്തപുരം ജില്ലാ സ്പെഷ്യൽ സ്ക്വാഡ് സർക്കിൾ ഇൻസ്പെക്ടർ ടോണി ജോസിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം റെയിൽവേ സംരക്ഷണ സേനയുടെ സഹകരണത്തോടെ സംയുക്തമായി നടത്തിയ പരിശോധനയിൽ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തൊള്ളായിരം കിലോയിലേറെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി അനിൽകുമാർ എന്നയാളെ പിടികൂടി പാർസൽ സർവീസിൻ്റെ മറവിൽ ചെരുപ്പെന്ന വ്യാജേനെ രഹസ്യമായി കടത്തിയ പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ടോണി ജോസ് ആർ പി എഫ് തിരുവനന്തപുരം പോസ്റ്റ് കമാൻഡർ അജിത് കുമാർ ആർ പി എഫ് സബ് ഇൻസ്പെക്ടർമാരായ ഗോപാലകൃഷ്ണൻ അനിൽകുമാർ വിനോദ് കുമാർ വർഷ മീന ആർ പി എഫ് എ എസ് ഐ ജോജി ജോസഫ് ആർ പി എഫ് സ്ക്വാഡ് എ എസ് ഐ ജോസ് എക്സൈസ് ഗ്രേഡ് അസിസ്റ്റൻ്റ് ഇൻസ്പെക്ടർ രാജേഷ് കുമാർ സിവിൽ എക്സൈസ് ഓഫീസർമാരായ വിപിൻ സെൽവം കൃഷ്ണപ്രസാദ് സുരേഷ് ബാബു വിനേഷ് കൃഷ്ണൻ എക്സൈസ് ഡ്രൈവർ അനന്തു സാബു തുടങ്ങിയവർ റെയ്ഡിൽ പങ്കെടുത്തു